ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പുതിയ ചാനലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്നുള്ളത് ചരിത്രപരമായി വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലത്താണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ വെള്ളറക്കാട് ചിറമനേങ്ങാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുടക്കൽ പറമ്പിലാണ്. ഇവിടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന മഹാശിലയുഗ അവശിഷ്ടങ്ങളാണുള്ളത്. അറുപത്തി ഒമ്പതോളം മഹാശിലയുഗ അവശിഷ്ടങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ കുടക്കൽ പറമ്പ്. കേരളത്തിൽ മാത്രമാണ് കുടക്കല്ലുകൾ കാണപ്പെടുന്നത്. കുഴികളിൽ നന്നങ്ങാടിയിൽ അടക്കം ചെയ്യുന്ന മൃതദേഹങ്ങൾക്ക് ചുറ്റും മൂന്നോ നാലോ വെട്ടുകല്ലുകൾ നാട്ടിയിട്ട് അതിനു മുകളിൽ ഓലക്കുടയുടെ ആകൃതിയിൽ ഒരു വലിയ കല്ല് സ്ഥാപിച്ചിരിക്കും. അതിനെയാണ് കുടക്കൽ എന്ന് പറയുന്നത്. ഇവിടെ തൊപ്പിക്കല്ലുകളും കുടക്കല്ലുകളും മൂടിക്കല്ലുകളും കൽവൃത്തങ്ങളും അടക്കം പലതരത്തിലുള്ള ശവകുടീരങ്ങൾ കാണാം. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ ഈ പ്രദേശത്തെ ഒരു കേന്ദ്രീകൃത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകളാണ് ഇവിടെ കാണാനായി എത്തുന്നത്. ക്രിസ്തുവിനും രണ്ടായിരം രണ്ടായിരം മുതൽ മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമാണ് ഈ കുടക്കൽ പറമ്പ്. ഇത്രയൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് അറിയുന്നത്. അങ്ങോട്ടൊക്കെ നല്ല രീതിയിലുണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. കാരണം അവിടെയൊക്കെ പണിക്കാരാണ്, ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.